ഹലോ ഗായ്സ്, എല്ലാവർക്കും BEYOND BORDERS U K എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നെൻ്റെ ഒരു home tour പരിപാടി കാണിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്കിവിടെ പിന്നെ സെക്യൂരിറ്റി കോഡ് ഉണ്ട്. സെക്യൂരിറ്റി കോഡ് അടിച്ചാൽ മാത്രമേ നമുക്കിത് ഓപ്പൺ ആവുള്ളൂ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴെപ്പോഴും ഈ പ്രസ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഔട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാണുന്ന സൈക്കിള് നമ്മളെ റൂമിലെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പം അവൻ ഈ ഡെലിവറി ബോയ്ക്കും ഓടുന്ന സമയത്ത് വാങ്ങിച്ച സൈക്കിളായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഫ്രണ്ട് സൈഡ്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് ചെല്ലാം. അപ്പോൾ നമ്മൾ റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ഇപ്പം ഈ റൂമിൽ ഒരു ബംഗ്ലാദേശി ഫാമിലി, റൂമിൽ ബ്രിട്ടീഷ് ഫാമിലിയാണ് താമസം. അപ്പം ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കയറിയപാടും സെയിം ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതേപോലത്തെ ഫാമിലീസ് തന്നെയാണ്, നേപ്പാളീസും ബംഗ്ലാദേശികളാണ് ഇപ്പം താമസം അവിടെ. നമ്മുടെ റൂം വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ ട്വൻറ്റി ഫൈവ് ആണ് റൂം നമ്പർ. പക്ഷേ നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ് നമ്മളിപ്പം എടുത്തിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ സെക്കൻഡ് ഫ്ലോർ എത്തി. ഈ റൂമിൽ ആരാന്നറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല ആൾ പുറത്തേക്ക് വരുന്നത്. അപ്പം ഇതാണ് എൻ്റെ റൂം. അപ്പം നമുക്ക് ഇവിടെ തന്നെ വല്ല മെയിലോ അല്ലെങ്കിൽ എന്താ പറയുക ലെറ്ററോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിനകത്ത് ഇട ഇടുന്നതായിരിക്കും. ആർക്ക് വേണമെങ്കിലും വന്ന് കളക്ട് ചെയ്യാം, നമ്മുടെ റൂമിലായിരിക്കും വന്നു കഴിഞ്ഞാൽ. അപ്പം റൂമിലേക്ക് welcome to my home. അപ്പം നമ്മളെ പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ അത് ഓൾറെഡി പറഞ്ഞു ഈ ലെറ്റർ ബോക്സിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവിടെയൊക്കെയാണ് ഷൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ ഡെലിവറി ബോയിൻ്റെ കിറ്റാണ്. ഇവിടെ ഷൂസും കാര്യങ്ങളും, പിന്നെ വിൻ്റർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ബാത്റൂമാണ്. ബാത്റൂം ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളും, പിന്നെ വാഷ്റൂം, വാഷ് ബേസ്, ടോയ്ലറ്റ്, ഇതൊക്കെയാണ്. ബാത്റൂമിന് തൊട്ടടുത്ത് തന്നെയാണ് കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നാലാക്കിയിരിക്കേണ്ട ടാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് സ്റ്റൗ, നമുക്ക് കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ എയർ പുറത്തേക്ക് കടത്തിക്കൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിവിടെ നമ്മളുടെ ഓരോ കാര്യങ്ങൾ, ഉപ്പ്, നമ്മളെ പൗഡേഴ്സ്, കറി ഭക്ഷണം ഉണ്ടാക്കേണ്ട കറികൾ ഉണ്ടാക്കേണ്ട പൗഡേഴ്സും കാര്യങ്ങളും സെയിം ഇവിടെ ഏതോ അങ്ങനെ തന്നെ. പിന്നെ ഇത് നമുക്ക് ഓവൺ ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ചൂടാക്കി കഴിക്കണമെങ്കിൽ നമുക്ക് ഓവൺ യൂസ് ചെയ്യാം. കെറ്റിലുണ്ട്. അപ്പോൾ ഇപ്പം കുക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൈറ്റിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും.
ഇത് വരുന്നത് വെച്ചാൽ നമ്മൾ വാട്ടർ പ്യൂരിഫൈ ചെയ്യുന്ന പ്യൂരിഫൈ കാര്യങ്ങൾ. പിന്നെ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൽ പിന്നെ ആ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കീപ്പ് ചെയ്യാറൊന്നുമില്ല, ആവശ്യമില്ല. ഓൾറെഡി ഇവിടെ തണുപ്പുണ്ട്. എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. ഇനി നമ്മളുടെ റൂം കാണിച്ചു തരാം. അപ്പം റൂമിൽ കിച്ചണോട് ചേർന്നിട്ട് വേറെ റൂമുണ്ട്. അവിടെ രണ്ട് ഗേൾസാണ് താമസിക്കുന്നത്. അപ്പം അവിടെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളുടെ റൂമിലേക്ക് നമുക്ക് കിടക്കാം. Hello, hi Adnan.
Hi.
Hi. ഇവരൊക്കെയാണ് എൻ്റെ റൂമിലെ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു റൂം തന്നെയാണ് എനിക്ക് കിട്ടിയത് യു കെയിൽ വന്നിട്ട്. പിന്നെ ഇവിടെ നമ്മളുടെ ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ ജാക്കറ്റും ഒക്കെ ഹാങ് ചെയ്യുന്ന സ്ഥലം. പിന്നെ മിററുണ്ട്, ഇത് കബോർഡ്. ഇതൊന്നും കാണിക്കുന്നില്ല, വന്ന വെട്ടി തുറന്നിട്ട് വരില്ല, അങ്ങനെ തന്നെ ഉണ്ട്. ലാപ്ടോപ്പ്. പിന്നെ ഇവിടെ നമുക്ക് നേരെ ബാൽക്കണി സൈഡിലേക്ക് പോവാം. ബാൽക്കണി നൈറ്റ് ആവുമ്പം ഇവിടെ കുറച്ച് അത്യാവശ്യം കാറ്റ് കൊള്ളാനും കാര്യങ്ങളൊക്കെ നൈറ്റ് യൂസ് ചെയ്യും. ഇവിടെ ഇങ്ങനെ ബാൽക്കണി ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, നമ്മളുടെ ഫ്രണ്ട് ഡെലിവറി ബോയ് ഓടുന്നുണ്ട്. അപ്പോൾ അവൻ രണ്ട് സൈക്കിളുണ്ട്. താഴത്തേത് അവൻ എടുക്കും, ഇതും അവന് വല്ലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഇത് ബാറ്ററിയാണ്, അത് ബാറ്ററി അല്ല. ഇതാണ് ഞാൻ നിൽക്കുന്ന ഏരിയ. സ്ട്രാറ്റ്ഫോർഡിന് അടുത്ത് തന്നെയാണ്, ഡെവോൺസ് റോഡ് എന്ന് പറയും. ഗ്ലാഷ്യൂ സ്ട്രീറ്റ് എന്നാണ് സ്ട്രീറ്റിൻ്റെ പേര്. അപ്പോൾ താഴെ തന്നെ ഒരുപാട് നല്ല നല്ല കാർസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഹോം ടൂറിൽ കാണിക്കാനുള്ളത്. അപ്പം നിങ്ങളൊക്കെ റൂം കണ്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ആ, അപ്പം ഞാൻ ഈ റൂമിൻ്റെ വാടകയും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് എത്രയൊക്കെയാണ് ഞാൻ പറഞ്ഞു സെക്കൻഡേ. ഈ റൂമിന് വരുന്ന വാടക എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടാണ്. അപ്പം ഇവിടെ സ്പ്ലിറ്റേഷനായിട്ട് നാനൂറ് ഒരാൾക്ക് വരുന്ന നാനൂറ് നാനൂറ്റി അമ്പത് സംതിങ് പൗണ്ടിൽ നമുക്ക് ഒരാൾക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാ സ്റ്റേഷനും നിയർ ബൈ തന്നെ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്ട്രാറ്റ്ഫോർഡ് ആയാലും പിന്നെ സെൻട്രൽ ലണ്ടനിലേക്ക് മാറി പോവുകയാണെങ്കിലും എത്ര എല്ലാം തൊട്ടടുത്ത് തന്നെ നമുക്കുണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് സെൻട്രൽ ലണ്ടനിലും കാര്യങ്ങളൊക്കെ എത്താൻ പറ്റും. കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം വീഡിയോ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. അപ്പം ബൈ ബൈ.